Hi everyone, welcome to our channel.
നമുക്ക് ക്രിസ്മസിന് നാട്ടിൽ നിന്ന് ഗസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. കിച്ചുവും മണിയണ്ടനും ദീപ അണ്ണനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിച്ചുവിന് ക്രിസ്മസ് നല്ല സെലിബ്രേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഇവരെല്ലാവരും പോയി അതിനുള്ള സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. കിച്ചു ഇവിടെ ദാ മേളിൽ കയറി നിന്ന് ട്രീ ഒക്കെ ഡെക്കറേറ്റ് ചെയ്യുവാണേ. കുറേ ലൈറ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് ലൈറ്റിങ്ങൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. മണികണ്ഠനും വാവയും കൂടെ കിച്ചുവിനെ ഇവിടെ അസിസ്റ്റ് ചെയ്യുന്നുണ്ട്. അണ്ണനും ചേട്ടനും ഒക്കെ അഭിപ്രായമൊക്കെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുന്നുണ്ട് ഇവിടെ.
ആ സൈഡിലോട്ടാ ചേച്ചി, ഇങ്ങോട്ട് വെക്ക. ആ കറക്റ്റാ. അച്ഛാ, ഇത് കറക്റ്റാണോ? മൊട്ടമ്മ, ഇത് ഓക്കെ ആണോ? അത് ഓക്കെയാ ചേച്ചി. ചേച്ചി കുറേ നേരമായല്ലോ ചെയ്യാൻ തുടങ്ങിയിട്ട്. എളുപ്പം തീർത്താലേ നമുക്ക് കേക്ക് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ഇപ്പം നൈറ്റ് പതിനൊന്നരയൊക്കെ ആയിട്ടുണ്ട്. ഇനിയും ഇവർ ചെയ്ത് കഴിഞ്ഞിട്ടില്ല. ഞങ്ങളിങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുക അവർക്ക് വേണ്ടി.
ചേച്ചി കുറേ നേരമായിട്ടിരുന്ന് കഷ്ടപ്പെട്ട് ഏ, ചെയ്തതാ. നന്നായിട്ടുണ്ട് ചേച്ചി, സൂപ്പറായത്. We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year. Good tidings we bring to you and your kin. We wish you a Merry Christmas and a Happy New Year. Ho, bring us a figgy pudding. Ho, bring us a figgy pudding. Who bring us a figgy pudding and bring it right here. Good tidings we bring to you and your kin. We wish you a Merry Christmas and a Happy New Year. Good tidings we bring to you and your kin. We wish you a Merry Christmas and a Happy New Year. We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year. Good tidings we bring to you and your kin. We wish you a Merry Christmas and a Happy New Year.
Oh, bring us a figgy pudding. Oh, bring us a figgy pudding. Oh, bring us a figgy pudding and a happy new year. We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year. Good tidings we bring to you and your kin. We wish you a Merry Christmas and a Happy New Year.
ഒരു ദിവസം നമ്മൾ Christmas celebrate ചെയ്തത് സജിനിയുടെ വീട്ടിലായിരുന്നു. സജിനി biriyani യും കട്ട്ലറ്റും കേക്കും ഒക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു. പിന്നെ ഞാനുണ്ടാക്കിയ വൈനും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരു ദിവസം ഇവിടെ അടിച്ചു പൊളിച്ച്.
സജിനി ആൻറ്റിയുടെ biriyani അടിപൊളിയാ. കട്ട്ലറ്റ് ഒരു രക്ഷയില്ല. ഞങ്ങൾക്ക് എല്ലാവർക്കും സജിനി ആൻറ്റിയുടെ കട്ട്ലറ്റ് ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ്. അടിപൊളി ടേസ്റ്റിയാ.
Merry Christmas! Merry Christmas!
Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year. Happy New Year all.